Trikaripur Thankayam petrol pump മുതൽ തട്ടാർകടവ് വരെയുള്ള റോഡരികിൽ നിന്നും ദിനംപ്രതി 300-ഓളം പ്ലാസ്റ്റിക് കുപ്പികൾ പെറുക്കി ശേഖരിക്കുകയാണ് എടാട്ടുമ്മൽ സ്വദേശിയായ വിജയൻ. ഇത്രയും പരിമിതമായ ചുറ്റുപാടുകളിൽ നിന്നും 300-ഓളം പ്ലാസ്റ്റിക് കുപ്പികൾ എങ്ങനെ കാണപ്പെടുന്നു എന്നുള്ളത് ഒരു ചോദ്യമായി മാറിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് വളരെയധികം ദുരന്തങ്ങളും അപകടങ്ങളും ഉണ്ടാക്കുന്ന ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇത്രയും നടപടികൾ അനുവദനീയമല്ലാത്ത സാഹചര്യത്തിലും നിരീക്ഷണങ്ങൾ തുടരുന്ന സമയത്തും ഇങ്ങനെ വലിച്ചെറിയുന്ന ജനദ്രോഹകരമായ കാര്യങ്ങൾ ചെയ്യുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കേണ്ടതുണ്ട്.
ചേട്ടന് പിന്നെ കുപ്പി പറക്കാൻ വന്നാൽ ഒരു ദിവസം എത്ര കുപ്പിയോളം കിട്ടലുണ്ട് ഇടുന്ന്?
എന്ന് നാല് ചാക്ക്.
നാല് ചാക്ക് പറഞ്ഞാൽ എത്ര എണ്ണം ഉണ്ടാവും?
അപ്പം അത് എണ്ണറിയില്ല.
ഏകദേശം ഒരു 100-300 എണ്ണം ഉണ്ടാവുമോ?
ആ, 300.
300 എണ്ണം ഉണ്ടാവും അല്ലേ? അപ്പം ഇത്രയും കുപ്പികൾ ഇവിടെ ഒരു ദിവസം തന്നെ ആൾക്കാർ ചാടുന്നുണ്ട് എന്നുള്ള ഉറപ്പാണല്ലേ?
ആ.
അത് വിജയാട്ടിന്റെ കാര്യം തന്നെ അല്ലേ?
എനിക്ക് കാര്യം പണിയില്ലാത്തവരെ എനിക്കൊരു കാര്യം.
നിങ്ങൾക്കത് കാര്യം, പക്ഷെ ബാക്കിയുള്ളവർക്ക് അതൊരു ദ്രോഹമാണല്ലേ? നിങ്ങൾ അത് പറക്കി വൃത്തിയാക്കുന്നതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് അതൊരു ഉപകാരം. ഇല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് ഒക്കെ ഇവിടെ കുന്നുകൂടി ഒരു മലിന കൂമ്പാരമായി മാറും അല്ലേ? അതിൽ വിജയാട്ടിന്റെ പണി നടക്കട്ടെ. ഓക്കെ.
MKC bureau, Trikaripur.